1.5 വർഷത്തിലധികം മോഷണം ഹരമാക്കിയ നാടൻ ചുമടുതാങ്ങി തിരുട്ടു സംഘത്തെ പോലീസ് പിടികൂടി. വാഹനമോഷണം പതിവാക്കി നാടാകെ ഭീതി പരത്തിയ ചുമടുതാങ്ങി തിരുട്ടു സംഘം എന്ന പേരിലറിയപ്പെടുന്ന അക്രമകാരികളായ യുവാക്കളെയാണ് പന്തളം പോലീസ് വലയിലാക്കിയത്.
രണ്ട് കൗമാരക്കാരുൾപ്പെട്ട ആറു പേരടങ്ങുന്ന ചുമടുതാങ്ങി തിരുട്ട് സംഘത്തിലെ മൂന്നു പേരെയാണ് പന്തളം പോലീസിന്റെ സ്ക്വാഡ് പിടികൂടിയത്. കടമ്പനാട് കല്ലുകുഴി സ്വദേശി കുട്ടു എന്ന ബിജീഷ്, കൊല്ലം കുന്നത്തൂർ പടിഞ്ഞാറേമുറി സ്വദേശി ആദിത്യൻ, പോരുവഴി സ്വദേശി നിഖിൽ എന്നിവരാണ് പിടിയിലായത്. വാഹനമോഷണം പതിവാക്കിയ സംഘത്തിന് കല്ലുകുഴി നിവാസികൾ ചുമടുതാങ്ങി ജംഗ്ഷന്റെ പേര് നൽകുകയായിരുന്നു. ആക്രമണകാരികളായ ബിജീഷും ആദിത്യനുമാണ് സംഘത്തിലെ പ്രധാനികൾ. മുൻപ് ഒരു മോഷണക്കേസിൽ പിടികൂടാൻ ശ്രമിച്ച ഏനാത്ത് പോലീസ് ഇൻസ്പെക്ടറുടെ കൈ പിടിച്ചു തിരിച്ച ശേഷം രക്ഷപ്പെട്ട ചരിത്രവുമുണ്ട് ബിജീഷിന്. ഇവരെ പിടികൂടാൻ ഗണേശവിലാസം, കല്ലുകുഴി എന്നിവിടങ്ങളിൽ ദിവസങ്ങളോളം തമ്പടിച്ച പോലീസ് സംഘത്തിന്റെ പിടിയിൽ നിന്നും പലവട്ടം പ്രതികൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരുന്നു. പോലീസിന്റെ സാന്നിധ്യം കാരണം നിൽക്കക്കള്ളിയില്ലാതെ ബിജീഷും ആദിത്യനും നാടുവിട്ടു. ഇതിനിടെ നിഖിലിനെ പിടികൂടാനായത് അന്വേഷണത്തിന് ഏറെ സഹായകരമായി. ബംഗളൂരുവിൽ ജോലി തരപ്പെടുത്താൻ കഴിയുമെന്ന വിശ്വാസത്തിലായിരുന്നു ബിജീഷും ആദിത്യനും. തൃശൂർ സുരക്ഷിതമായ ഇടത്താവളമായി കരുതി അവിടെ താമസമാക്കി. പ്രതികൾ പലവട്ടം പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടതിനാൽ പിടിക്കപ്പെടാൻ പോകുന്നില്ല എന്ന ആശ്വാസത്തിലായിരുന്നു ഇരുവരും. എന്നാൽ പോലീസ് ഏറെ സാഹസികമായി പ്രതികളെ പിടികൂടി. തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യലിനായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ശ്രമത്തിലാണ് പന്തളം പോലീസ്. News bureau, Pandalam.